മേഘയും സൽമാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എപ്പോഴും പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് മേഘയുടെയും സൽമാൻ്റെയും വിശേഷങ്ങൾ അറിയാൻ. അതിനുവേണ്ടി ഇവർ കാതോർത്തിരിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് വ്ളോഗുകളായി തന്നെ salman പങ്കുവെക്കുന്ന വാർത്തകൾ സൽമാന് നടുവിന് ചെറിയ പ്രശ്നമുണ്ടെന്നും നടുവേദനയുണ്ടെന്നുമൊക്കെ അറിയിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് തന്നെ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ salman മേഘയുടെ തോളിൽ ചാഞ്ഞു കിടക്കുന്നൊരു വീഡിയോ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. സ്ലീപ്പി ഹെഡ് എന്നാണ് പങ്കുവച്ചിരിക്കുന്ന വീഡിയോയുടെ ഉള്ളടക്കമെങ്കിലും എല്ലാവരും ചിന്തിക്കുന്നത് സൽമാന് അസുഖം ആണെന്നും അദ്ദേഹത്തിന് തീരെ വയ്യ എന്ന് തന്നെയാണ്. എല്ലാവരും ചോദിക്കുന്നു നടുവേദന കുറവില്ലേ, നടുവേദനയ്ക്ക് മാറ്റമില്ലേ എന്നൊക്കെ. എന്നാൽ നടുവേദനയാണെന്ന് താരങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു അവാർഡ് ഷോ ഉണ്ടായിരുന്നു. ആ അവാർഡ് ഷോയിൽ പങ്കെടുക്കാൻ ഡാൻസ് പ്രാക്ടീസിനിടയിലായിരുന്നു സൽമാന് ചെറുതായി തന്നെ നടുവിനും മുതുകിലുമായി തന്നെ ചെറിയ പരിക്കേറ്റത്. അതിനുശേഷമാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും പറയുന്നതുമായിട്ടുള്ളത് ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്കും ഇത് അറിയാൻ വളരെയധികം താല്പര്യമായിരുന്നു. എന്തു പറ്റി salman എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സാധാരണ salman ഇങ്ങനെ ഉറക്കം പോലെ നടിക്കാറില്ല, അല്ലെങ്കിൽ ഇരിക്കാറില്ല. എപ്പോഴും വളരെയധികം ആക്റ്റീവായിട്ടാണ് ഇരിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ സൽമാനെ കണ്ടാൽ അങ്ങനെ തോന്നുന്നില്ല, എന്തോ സംഭവിച്ചതുപോലെയുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അത്തരത്തിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ത് സംഭവിച്ചുവെന്ന്. സൽമാന് അസുഖമാണോ, നടുവേദന കുറവില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ചോദ്യങ്ങളൊന്നും തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി പ്രേക്ഷകർ അറിയിക്കുന്നുമുണ്ടെന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇതറിയാൻ വളരെയധികം ഇഷ്ടമാണ്. സൽമാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, അദ്ദേഹം ഓക്കെയാണോ, അദ്ദേഹം നന്നായി സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ? ചെന്നൈയിൽ നിന്ന് ഷൂട്ടിങ്ങൊക്കെ നിർത്തിവെച്ചു, അദ്ദേഹം ഇപ്പോൾ നാട്ടിലുണ്ട്. എന്ത് പറ്റി പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ, എന്താണ് കാരണം, ഇതുപോലെയാണ് നിരവധി പേർ അന്വേഷിക്കുന്നത്. എന്നാൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ സുഖമായി തന്നെ കഴിയുന്നുണ്ട്, നിങ്ങളാരും വേദനിക്കരുത്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് salman പറയുന്നുണ്ട്. മേഘയുടെ തോളിൽ ഇങ്ങനെ ചാഞ്ഞു കിടന്നപ്പോൾ ഞങ്ങളെല്ലാവരും കരുതി തീരെ വയ്യ എന്ന്. അതിന് തൊട്ട് മുമ്പത്തെ സ്റ്റോറിയിൽ പോലും വളരെയധികം തന്നെ ആർത്തുല്ലസിച്ചിരിക്കുന്ന സൽമാനെയാണ് കാണാൻ സാധിച്ചത്. പെട്ടെന്നെന്ത് സംഭവിച്ചു എന്നാണ് ഞങ്ങളും ആലോചിച്ചത്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഒരു നിമിഷം ഞെട്ടി എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ആദ്യം എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല. പിന്നാലെയാണ് സൽമാന് അസുഖമാണ് എന്ന് മനസ്സിലായത്. മുഖമാകെ ക്ഷീണിച്ചിരിക്കുന്നത് കണ്ടു. ഇനി അതെങ്ങാനും കാരണം വയ്യാതായോ എന്നായിരുന്നു ഞങ്ങളുടെ ടെൻഷൻ. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്ന് ഞങ്ങൾ കരുതുന്നു. വേഗം സുഖം പ്രാപിക്കട്ടെ, അസുഖമെല്ലാം മാറി അടുത്ത മാസം തന്നെ ഷൂട്ടിങ്ങിന് പോകാൻ സാധിക്കട്ടെ. ഷൂട്ടിങ്ങിനിടയിൽ ഒരു അവാർഡും ഡാൻസ് ഷോയും ഒക്കെ നടന്നതുകൊണ്ടാണ് സൽമാന് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു അസ്വസ്ഥത ഉണ്ടായത്.
അല്ലായിരുന്നുവെങ്കിൽ സൽമാന് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. megha തിരുവനന്തപുരത്തും salman അവിടെയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം രണ്ടുപേരും ഷൂട്ടിങ്ങിലേക്ക് തിരികെ വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവർ മാറി നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതിനിടയിലാണ് salman ഇപ്പോൾ ഇങ്ങനെ പരിക്ക് പറ്റിയതെന്ന് കൂടി പ്രേക്ഷകർ അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.